മിനി കൂപ്പർ ഒന്ന് കോൾഡ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അതിന്റെ ശബ്ദമൊക്കെ നമുക്കൊന്ന് ഫീൽ ചെയ്ത് നോക്കാം.
അമ്പിളുടെ അടുത്ത് പറയണ്ട കേട്ടോ, രഹസ്യമായിട്ട് വെക്കാം.
പറയണ്ട, ആ വിജയശ്രീ ലാളിതനെ പോക്കണ്ടില്ലേ?
മിനി കൂപ്പർ കയറ്റി വണ്ടിയിൽ ഒച്ച കേൾപ്പിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് മമ്മിയുടെ കിടന്ന് പറയാത്തൊന്നുമില്ല. മമ്മിയുടെ മോന്തിരിക്കണമെങ്കിൽ മോന്തല്ല മുഖം അല്ലേ അമ്മി?
ഏടാ ഏടാ ചുമ്മാ ഇറങ്ങിയാടാ.
അമ്മി എങ്ങനെയുണ്ടായിരുന്നു റൈഡ്?
ഉണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ മിനി കൂപ്പറിൽ നമ്മുടെ റീമസിന് എക്സോസ്റ്റ് ആൻഡ് കിടു എക്സോസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് മമ്മീനെ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ ഞാൻ കൊണ്ടുപോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. ഐഡി എങ്ങനെയുണ്ടായിരുന്നു ഐഡി?
കുഴപ്പമൊന്നുമില്ല, ഇത് സാധാരണ
സാധാരണ
ഈ റൂട്ടിൽ കൂടെ പോകാൻ പറ്റില്ലെന്നേ ഉള്ളൂ. വേറെ സ്ഥലത്തൊക്കെ
മമ്മിയുടെ കമൻസ് ഒക്കെ നോക്കാം. മമ്മി
ഒന്ന് പോയിറക്കാം, ചുമ്മാ ഒരു വക ഭ്രാന്ത് പിടിച്ച പോക്ക്.
ഒരു വക എങ്ങനെയുണ്ടായിരുന്നു? രസമായിരുന്നോ?
ഒട്ടും രസമൊന്നും തോന്നിയില്ല
എൻഡവറാണോ ഇതാണോ അമ്മയ്ക്ക് താല്പര്യം?
എനിക്ക്. എൻ്റെ
ആ വണ്ടിക്കകത്തിരുന്ന കുറ്റം പറയുന്നു വണ്ടീനെ.
തല പറിച്ചുകൊണ്ട് പോയത് ചുമ്മാ എനിക്ക്.
ഇത് തുറന്നു വെച്ചതുകൊണ്ട് അമ്മയ്ക്ക് പേടിയുണ്ടായിരുന്നോ?
ഉം.
ഉണ്ടായിരുന്നോ?
ഉം.
പേടി മാറി വന്നിട്ട്
ഞാൻ ഒട്ടും ആസ്വദിച്ചില്ല. എനിക്ക് ഭയങ്കര ചങ്കിടിക്കുമായിരുന്നു.
ആണോ?
കിടിലോ കിടിലം.
അതെ അല്ലേ.
BP കുറച്ച് കുറയുമായിരിക്കും. എന്നാ
അപ്പം ഇനി മമ്മീനെ ഭാര്യമാരെയൊക്കെ ഒന്ന് പേടിപ്പിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു വണ്ടിക്കകത്ത് ഇരുത്തി ഒരു ഡ്രൈവിന് കൊണ്ടുപോയാൽ മതിയല്ലേ? എങ്ങനെയുണ്ട് ഐഡിയ? അല്ലാണ്ട് ആ അതും ശരിയാണ്.
വീട്ടിൽ നിന്നല്ലേ വരുന്നേ?
എന്നാലും കുറച്ചൊന്ന് പേടിപ്പിച്ചിട്ട് കൊണ്ട് ഇറക്കി വിടാലോ, ഒരു മയം ഉണ്ടാവുമല്ലോ. പിന്നെ ഞങ്ങളോട് വണ്ടിക്കകത്ത് തിരിച്ച് കയറണമല്ലോ.
പിന്നെ വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങണ്ടേ?
ആ.
അതും ശരിയാണല്ലേ, അനുഭവം ഗുരു. അപ്പോൾ അപ്പം പറഞ്ഞ് നമ്മൾ കേട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഓടിക്കണ്ട, പയ്യെ പോയാൽ മതി അല്ലേ?
ആ, ഇറക്കിവിടാ, ഇറക്കിവിടാ.
ഇറക്കി വിടാം, ഇറക്കി വിടാം.
സ്റ്റാൻഡ് ചെയ്തു എന്ന്. മക്കളുടെ ഇഷ്ടത്തിന് തുള്ളുന്ന അപ്പനും അമ്മയും.
പിന്നെ മക്കളുടെ ഇഷ്ടത്തിനല്ലാണ്ട് പിന്നെ നാട്ടുകാരുടെ ഇഷ്ടത്തിനാണ് അമ്മ തുള്ളണ്ടേ? പറ മമ്മി പറ.
അവിടെ ഇരുന്നോ, ഞാൻ കടച്ചേട്ടാ അവിടെ ഇരുന്നോട്ടെ.
നിങ്ങളുടെ പ്രായമല്ല.
അടയ്ക്കണ്ട അടയ്ക്കണ്ട, മമ്മീനെ ഇറക്കി വിടാം.
വേണ്ട, അവിടെ ഇരുന്നോട്ടെ, കുറച്ച് നേരം കഴിഞ്ഞിട്ട് ടി വി ഇട്ടിരിക്കുക.
തുറക്കാൻ
അത് കൊള്ളാം.
ഡാഡി. ആ
അപ്പനും വേണ്ടാന്ന് പറഞ്ഞു മമ്മീനെ. എന്നാൽ അമ്മയ്ക്ക് നമുക്ക് വണ്ടി ഷെഡിൽ കയറ്റിയിട്ടിട്ട് ബാക്കി നോക്കാം.
വിജയശ്രീ പോക്ക് കണ്ടില്ലേ?
അമ്മ എന്തിനാ അപ്പനെ ഇങ്ങനെ കുറ്റപ്പെടുത്തണം എപ്പോഴും?
അപ്പനെ കുറ്റപ്പെടുത്താണോ?
പിന്നെ അപ്പനെ പുകഴ്ത്തി പറഞ്ഞതാണോ? മമ്മിക്ക്
എനിക്ക് ജീവിതത്തിൽ ഇങ്ങനത്തെ വണ്ടി യാത്ര ചെയ്യാൻ ഇഷ്ടമില്ല.
അങ്ങനെ പറയരുത്.
ഇങ്ങനെ ഒച്ചയും ബഹളവും വെച്ച്.
ഈ വണ്ടി കൊണ്ടു തന്ന എൻ്റെ ഫ്രണ്ട് അത് നമ്മുടെ ഹമ്പിൾ ഇത് കേൾക്കുമ്പോൾ പുള്ളിക്ക് എന്ത് തോന്നും മമ്മി? ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും വില കൂടിയ വണ്ടിയും കൊണ്ടുവന്ന് ഓടിക്കാനും തന്ന് പാവം ഹമ്പിളിൻ്റെ അടുത്ത് പറയണ്ട കേട്ടോ, രഹസ്യമായിട്ട് വെക്കാം.
എന്നിട്ട് പറയണ്ട. ആ, പിന്നെ ഇത്രയും ഭീകരമായിട്ട് എനിക്ക് വരുന്ന എനിക്കങ്ങനെയൊന്നും ഇഷ്ടമല്ല. ഇത്രയും ആ
എന്നൊരു കാര്യം, ഒരു സത്യം മമ്മിയോട് പറയട്ടെ. ഇത് മമ്മീനെ പോലെ പ്രായമുള്ള ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ള വണ്ടിയല്ല.
ആ, എന്നിട്ട് പിന്നെ എന്തിനാ എന്നെയൊക്കെ കയറ്റിക്കൊണ്ട് ടൗണിൽ കൂടെ പോയതാ?
ഇത് പിള്ളേർ സെറ്റുകളൊക്കെ ഉള്ള വണ്ടിയാണ്.
പിള്ളേർ സെറ്റുകൾ ഇങ്ങനെയൊന്നും പോകണ്ട എൻ്റെ പൊന്നു വെച്ചാ.
അപ്പോൾ മമ്മി ഒന്നുകൂടെ പറഞ്ഞു, മമ്മിക്ക് മമ്മിയുടെ അഭിപ്രായത്തിൽ വ്യത്യാസം വല്ലതും ഉണ്ടോ?
പിള്ളേരാണേലും ഇങ്ങനെ പോകണ്ട, അത്ര സ്പീഡിലൊന്നും അങ്ങനെ ഇതുപോലെ ഒച്ചയും ബഹളം കേൾപ്പിച്ചൊന്നും പോകണ്ട, നാട് നടുങ്ങും.
അതെല്ലേ, അതെല്ലേ. അപ്പോൾ മമ്മി പറഞ്ഞ നമ്മൾ കേട്ടിരിക്കണു. നാട് നടങ്ങിയെങ്കിലും പക്ഷേ വണ്ടിക്ക് വലിയ സ്പീഡൊന്നുമില്ല കേട്ടോ, വണ്ടി പതിയെ പോകുന്നത്. അപ്പോൾ നമ്മുടെ എക്സോസ്റ്റ് കാര്യങ്ങളെല്ലാം ഓസ്ട്രേലിയൻ ഇമ്പോർട്ട് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. അപ്പോൾ ശരി, ബൈ.
ബൈ.
അപ്പോൾ നമുക്ക് വണ്ടി ഓഫ് ചെയ്യണ്ടേ?
ഞാൻ ഇറക്കി വിടന്നെ.
ആഹാ, വണ്ടി ഓഫായപ്പോഴത്തേക്ക് എന്ത് പീസ്ഫുൾ അല്ലേ മീ? സമാധാനം.
എന്നാ ഒച്ചയും ബഹളം.